ഇടുക്കി ദേശീയപാതയിൽ അപകട ഭീതി പരത്തി കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. മൂന്നാർ ദേവികുളം ലേക്കാട് ഭാഗത്താണ് സംഭവം. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ഏറെ അപകടകരമായ രീതിയിലാണ് ഇത്തരത്തിൽ ആളുകൾ വാഹനം ഓടിക്കുന്നത്. ഏറെ വളവുകളുള്ള ഒരു റോഡാണ്, ദേശീയപാതയാണ്. ദേശീയപാതയിലൂടെയാണ് ഇത്തരത്തിൽ കാറിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിനെതിരെ അധികൃതർ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്? വിശദാംശങ്ങൾ.
ആ വൃന്ദ, ഇന്നലെ വൈകുന്നേരമാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഒരു രണ്ട് ഒരു യുവാവും ഒരു യുവതിയുമാണ് ഈ കാറിന്റെ ജനൽ വഴി പുറത്തേക്ക് പുറത്തേക്ക് തലയിട്ട് ഇരിക്കുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഒരു അപകടമായ രീതിയിൽ തന്നെയാണ് ഈ യാത്ര മുൻപോട്ട് പോകുന്നത്. ഏതായാലും വാഹനം റോഡിന്റെ പല ഭാഗങ്ങളിൽ വെട്ടിച്ച് എതിരെ മുൻവശത്ത് വരുന്ന വാഹനങ്ങൾ, അതുപോലെ പിൻവശത്തു നിന്ന് കയറാൻ പോകുന്ന വാഹനങ്ങൾക്കെല്ലാം തന്നെ വലിയ രീതിയിലൊക്കെ ഒരു അപകടമായ രീതിയിൽ തന്നെയാണ് ഈ വാഹനം ഓടിച്ചത്. പിന്നിൽ വന്ന ഒരു വാഹനമാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ അന്വേഷണത്തിൽ ഇവർ ബൈ
ധാരാളം വളവ് വളവുകളും തിരിവുകളുമുള്ള ദേശീയ പാതയിലാണ് സഞ്ചാരികൾ അപകടകരമായ രീതിയിൽ കാറിൽ സഞ്ചരിക്കുന്നത്. യുവതിയും ഒരു യുവാവുമടക്കം രണ്ടു പേരാണ് കാറിൽ നിന്നും പാതിഭാഗം മുഴുവൻ പുറത്തേക്കിട്ട് അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നത്. സഞ്ജു ടെക്കിയുടേതടക്കം വിവാദമായ ചില കേസുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും ഇടുക്കിയുടെ ദേശീയപാതയിൽ ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എതിർദിശയിൽ വരുന്ന വാഹനങ്ങളെയെല്ലാം മറികടക്കുമ്പോഴും ഇത്തരത്തിൽ റോങ് സൈഡിൽ ആണ് ഇവരുടെ കാർ പോകുന്നത് എന്നുള്ളതും വ്യക്തമാണ്. ബിനീഷ്, തുടരാം.
മോട്ടോർ വാഹന വകുപ്പിന്റെ അന്വേഷണത്തിൽ ഇവർ ബൈസൺവാലി സ്വദേശികളാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഇവർ എറണാകുളത്തുണ്ട്. ഇവർ ഓഫീസിലേക്ക് വന മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വാഹനം ഓടിച്ച ആളും സഞ്ചരിച്ചവരെല്ലാം തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിൽ ഹാജരാകാൻ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ വൈകുന്നേരത്തോടെ ഉണ്ടായ സംഭവം വലിയൊരു ഞെട്ടലോടെയാണ് ഇവിടെയുള്ള ആളുകൾ കാണുന്നത്. വളരെയേറെ അപകടമായ രീതിയിലാണ് ഈ വാഹനം ഓടിച്ച് മുന്നോട്ട് പോയിരിക്കുന്നത്. ഏതായാലും ഈ ദേശീയപാത മുഖമിനുക്കിയതോടെ പല ആളുകളും ഈ അമിത വേഗത്തിൽ ഈ അപകടം ക്ഷണിച്ചു വരുത്തുന്നത് സ്ഥിര സാന്നിധ്യം തന്നെയാണ്. ബൈക്ക് യാത്രക്കാരടക്കം ഈ ടോൾ പ്ലാസയ്ക്ക് സമീപം അഭ്യാസ പ്രകടനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതായി ആളുകൾ പറയുന്നു. ഏതായാലും ദേശീയപാതയിൽ ഇത്തരത്തിൽ ഈ അപകടമായ രീതിയിൽ വാഹനം ഓടിക്കുന്നവർക്ക് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നതിനാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ഫ്ലൈയിങ് സ്ക്വാഡിനെ നിയോഗിക്കണമെന്നും ആവശ്യം വരുന്നുണ്ട്. ഏതായാലും ഇവർക്കെതിരെ നടപടി ഉണ്ടാകും, നിയമ നടപടി ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ബിനീഷ്, അതേപോലെ തന്നെ ഈ ഒരു അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നതോടൊപ്പം ഇതിനെ മറികടക്കാൻ മറ്റൊരു വാഹനം കൂടെ ശ്രമിക്കുന്നുണ്ട്. അതും റോങ് സൈഡിലാണ് പോകുന്നത് എന്നുള്ളതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്.
തീർച്ചയായും ആ വാഹനം മറികടക്കാൻ ശ്രമിക്കുന്നതാണ്. ഈ മുൻപ് ഈ പോകുന്ന അപകടമായ രീതിയിൽ ഓടിക്കുന്ന വാഹനം പല റോഡിന്റെ ഇരുവശങ്ങളിലും ഒരു ദിശയിലെന്നല്ലാതെ ഈ ഇരുവശങ്ങളിലും തെന്നി മാറി ഓടിക്കുമ്പോൾ പിന്നീടുള്ള വാഹനം ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ ഉണ്ടായ ഈ ദൃശ്യങ്ങൾ പിന്നിൽ വന്ന ഒരു വാഹന യാത്രികരാണ് ഇത് പകർത്തി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഇത്തരം ഈ വാഹനം അമിത വേഗത്തിൽ ഓടിക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ അപകടമായ രീതിയിൽ ഓടിക്കുന്ന സാഹസികത കാണിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് കൈക്കൊള്ളണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ജീപ്പ് ഡ്രൈവർമാരടക്കം പറയുന്നത്. കാരണം പലപ്പോഴും ഈ മേഖലയിൽ തന്നെ നിരവധി അപകടങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഗ്യാപ് റോഡടക്കം നിരവധി ഈ കോടമഞ്ഞ് കോടമഞ്ഞിന്റെ രൂക്ഷമായ ഒരു പ്രദേശം തന്നെയാണ് ഈ ഗ്യാപ് റോഡ്. പലപ്പോഴും അമിത വേഗതയിൽ വരുന്ന വാഹനങ്ങൾ, പുതുതായി വരുന്ന വാഹനങ്ങൾ, എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ അപകടങ്ങൾ വരുത്തുന്നതും പതിവ് ഒരു സാന്നിധ്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഏതായാലും ഇവർക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മോട്ടോർ വാഹന വകുപ്പ് അവരെ ഓഫീസിലേക്ക് എന്ന് ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവർ ഇവർക്കെതിരെ എന്തൊക്കെയാണ് എന്തൊക്കെയായിരിക്കും നിയമ നടപടികൾ കൈക്കൊള്ളുക എന്ന് പിന്നീട് നമുക്ക് അറിയാൻ സാധിക്കും. എന്താ
ബിനീഷ്, അതേപോലെ തന്നെ ഇടുക്കിയെ ഇടുക്കിയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. കൂടാതെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പശു അടക്കം റോഡിന്റെ നടുക്ക് നിൽക്കുന്ന ഒരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ശ്രദ്ധയുമില്ലാതെ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഇത്തരത്തിൽ അപകടമുണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലല്ലേ?
ഈ ദേശീയപാതയുടെ മുഖമിനുക്കിയതോടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു സഞ്ചാരപാത സഞ്ചാരപാത എന്ന് വേണം പറയാൻ. ദേശീയപാതയിൽ ഇഷ്ടംപോലെ ആളുകളാണ് ഈ ദേശീയപാതയിലൂടെ മൊബൈൽ ദൃശ്യങ്ങൾ പകർത്താനും അതോടൊപ്പം തന്നെ വാഹനം ഓടിച്ച ദൃശ്യങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെ കാണാൻ സാധിക്കും. നിരവധി സോഷ്യൽ സോഷ്യൽ മാധ്യമങ്ങളിലും ഈ ഗ്യാപ് റോഡിന്റെ ദൃശ്യങ്ങൾ പലപ്പോഴും ആളുകൾ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കാറുണ്ട്. ഇതെല്ലാം കണ്ട് വീണ്ടും നിരവധി സഞ്ചാരികളാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ചയുള്ളത്. പലരും കുടുംബങ്ങളായിട്ട് വരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ളൊരു യാത്ര എതിരെ വരുന്ന കുടുംബത്തിൽ അല്ലെങ്കിൽ എതിരെ വരുന്ന ആരും ഒന്നും അറിയാത്ത ഒരു വാഹനത്തിന് നേരെ ഒരു അപകടമുണ്ടാക്കുന്ന സാധ്യത കൂടുതലുള്ള ഒരു മേഖല കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെ വാഹനവകുപ്പ് ഇടപെടണമെന്ന് ഈ നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത മിനുക്കിയതോടെ നിരവധി കന്നുകാലികളാണ്. കന്നുകാലികൾ രാപ്പകലും ഒന്നല്ലാതെ ഈ കന്നുകാലികൾ റോഡിൽ റോഡിൽ സ്ഥിര സാന്നിധ്യമാണ്. പലപ്പോഴും കോടമഞ്ഞിന്റെ ഒരു കോടമഞ്ഞ് കൂടുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ ആ, കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പൊ ഈ കന്നുകാലികൾ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത് സാധ്യത കൂടുതലാണ്. ഏ, കാരണം ആ, പലപ്പോഴും ആളുകൾ അടുത്ത് വരുമ്പോഴാണ് ഈ കന്നുകാലികൾ റോഡിൽ കിടക്കുന്നത്, അല്ലെങ്കിൽ ആ, ഈ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതും കാണുന്നത്. പലപ്പോഴും ഇതും ഒരു അപകടങ്ങൾക്ക് സാ- സാധ്യതയേറെയാണ്. കാരണം ദേശീയപാതയുടെ ഈ നിർമ്മാണം തുടങ്ങിയപ്പോൾ തന്നെ മൂ- ആ, ദേവികുളം മേഖലയിൽ തന്നെ ആ, രണ്ട് കന്നുകാലികൾ ഇത്തരത്തിൽ വാഹനം ഇടിച്ച് മരണപ്പെട്ടിരുന്നു. ആ, വാഹന യാത്രികനും ആ, പരിക്കേറ്റിരുന്നു. ഇത്തരത്തിൽ നിരവധി അപകടങ്ങൾ ആ, പ- പതിയിരിക്കുന്ന, അല്ലെങ്കിൽ ആ, ഈ ദേശീയപാതയിൽ നിരവധി അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു മേഖല കൂടി തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ഏതായാലും ആ, ഈ ഈ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതെ ഈ ആളുകൾ ആ കർശനമായ ഒരു പരിശോധന ഈ മേഖലയിൽ ആ, ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ നാട്ടുകാർ ആവർത്തിച്ച് പറയുന്നത്.
ശരി, ഇടുക്കി ദേശീയപാതയിലാണ് അപകട ഭീതി പരത്തി കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. മൂന്നാർ ദേവികുളം ലേക്കാട് ഭാഗത്താണ് സംഭവം നടന്നിരിക്കുന്നത്. കാറിൽ ഒരു യുവതിയും യുവാവുമടക്കം ആളുകൾ കാറിന് പുറത്തേക്ക് തലയിട്ട് യാത്രയുടെ ലഹരിയിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണി.